ഇപ്പോൾ ഡിസംബർ ഒന്ന് പതിനാല് രണ്ടായിരത്തി ഒമ്പത് വനിത, അതിലെ ഒന്നാം പേജ്, രണ്ടാം പേജ്, മൂന്നാം പേജ് നിഖിലയുടെ ചിത്രമുള്ള കാര്യസ്ഥൻ എന്ന സിനിമയിൽ അഭിനയിച്ച് അതിൻ്റെ അടുത്ത പേജ്, ഇവരുടെയൊക്കെ ആ ചിത്രമുള്ളതാണ്. ഇവിടെ ഞങ്ങൾ ഹാപ്പി എന്ന് പറഞ്ഞു. അതായത് ഏതാണ് അവരുടെ പേര് താഴെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വിവാഹം കഴിഞ്ഞു എന്നുള്ള ആ ഒരു ഇത് നമ്മുടെ സുചിത്രയല്ലേ, നമ്പർ ട്വൻറ്റി മദ്രാസ് മെയിൽ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചു. അപ്പോൾ അവരുടെയൊക്കെ അഭിമുഖം ഉണ്ടായിരുന്ന ആ ഒരു വനിതയുടെ മൂന്നാം പേജ്, അമാവാസി പൂർണ്ണചന്ദ്രനായ കഥ ഞങ്ങൾ അറിഞ്ഞു ആഭരണം ഇത് ഇതൊന്നും എ I അല്ല കേട്ടോ, എ I ആണെന്ന് കൂട്ടുകാർ വിചാരിച്ചേക്കല്ലേ. അപ്പം ഇതാണ് ആ സസ്പെൻസ്. ഇതാണ് ഈ സോപ്പിൻ്റെ സോപ്പിൻ്റെ പരസ്യമൊന്നുമല്ല, അതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടൊന്നുമല്ല, ഇത് ഞാൻ എൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ അഭിപ്രായമാണ് ഈ കിടക്കുന്നത്. ഈ ചിത്രം പ്രിയപ്പെട്ട കൂട്ടുകാരൊന്ന് കണ്ടോളുക. ഇത് എൻ്റെ മോനാണ്. അന്ന് ഞങ്ങൾ ആദ്യ അല്ല മാമോദീസയ്ക്ക് വേണ്ടി പോകാൻ വേണ്ടി ആ കിണറിൻ്റെ വക്കിലിരുന്നെടുത്ത ഫോട്ടോയാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ വാചകമാണിത്. അതിൻ്റെ നാലാം പേജിലാണ് ഈ ചിത്രം വന്നത്. ഇപ്പം ആ മഞ്ഞളിൻ്റെ കാര്യം കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോയിലേക്കൊന്ന് പോകാനും ഇതൊക്കെ ഒന്ന് തപ്പി നോക്കിയത് ഒക്കെ. അന്നേരമാണ് ഇത് പറഞ്ഞു പോയത്. ഇന്നിപ്പോൾ ഇത് പറഞ്ഞില്ലെങ്കിൽ ഇനിയിപ്പോൾ ചിലപ്പോൾ പറയാൻ പറ്റില്ലെന്ന് വരും. മനുഷ്യൻ്റെ കാര്യമല്ലേ. അപ്പോൾ അന്ന് ഇത്ര കഷ്ടപ്പെട്ട് നേടിയെടുത്തൊരു വിജയം നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ എൻ്റെ ലൈഫ് ടോൺ യൂട്യൂബ് ചാനലിലൂടെ കാണിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ന് കാണിക്കാനാ? ഇനി കാണിക്കാൻ വേണ്ടി കാലം എന്നെ അനുവദിച്ചില്ലെങ്കിലോ. അതുകൊണ്ട് അന്ന് ഈ ചിത്രം എനിക്ക് വളരെ പേര് തന്നൊരു ചിത്രമായിരുന്നു. എ I അല്ല ഇത്. അന്ന് ഞാനിതിൻ്റെ മൂന്നാല് കോപ്പി എടുത്ത് വെച്ചിരുന്നു. അന്നൊക്കെ നല്ല സുന്ദരനായിരുന്നു കേട്ടോ. ഇന്നും സുന്ദരത്തിന് കുറവൊന്നുമില്ല, എന്നാലും ഇച്ചിരി പ്രായമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഇപ്പോൾ പ്രായം അമ്പത്തി രണ്ട് വയസ്സായി. അന്ന് നല്ല പ്രായത്തിലെടുത്ത ഒരു ഫോട്ടോയായിരുന്നു അത്.
കണ്ടോ, ഈ ചിത്രമാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആ ഫോട്ടോ വന്നിട്ട് ഒരുപാട് പേര് നല്ല കമൻറ്റുകളൊക്കെ തന്നിരുന്നു. അത് വലിയൊരു സന്തോഷമായിരുന്നു. അന്ന് ഞാനത് കളയാതെ അതിൻ്റെ ഒരു മൂന്നാല് കോപ്പി എടുത്ത്.